ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യ രാമക്ഷേത്രം തുറക്കുമ്പോൾ ഭക്തർ ദയവായി വരുവാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്ന് അയോധ്യ ക്ഷേത്രം റാം മന്ദിർ ഔദ്യോഗികമായി അറിയിച്ചു. ഇപ്പോൾ തന്നെ ലക്ഷക്കണക്കിന് ഭക്തർ ജനുവരി ഇരുപത്തിരണ്ടിന് എത്തുവാൻ രാജ്യത്തിന്റെയും ലോകത്തിന്റെയും വിവിധ ഭാഗങ്ങളിൽ നിന്നും ബുക്ക് ചെയ്തു കഴിഞ്ഞു. വിമാനങ്ങളിൽ ലോകത്തിന്റെ പല ഭാഗത്തുനിന്ന് വരുന്നവരെ നമുക്ക് തടയാനാവില്ല. നിലവിലെ സാഹചര്യത്തിൽ ക്ഷേത്ര നഗരിക്ക് താങ്ങാനാകുന്നതിലും വലിയ ജനക്കൂട്ടം വരാൻ സാധ്യതയുണ്ട്. നൂറിലധികം കോടി ഹിന്ദുക്കളുടെ വികാരമായ ക്ഷേത്രത്തിലേക്ക് ഒരു ഭക്തജന പ്രവാഹമുണ്ടായാൽ അത് വൻ പ്രതിസന്ധിയാവും ഉണ്ടാക്കുക. അതിനാൽ നഗരത്തിലെ തിരക്കൊഴിവാക്കാൻ ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിലേക്ക് വരുന്നതിന് പകരം അടുത്തുള്ള ക്ഷേത്രത്തിൽ ആനന്ദ മഹോത്സവം ആഘോഷിക്കാനാണ് രാം മന്ദിർ ട്രസ്റ്റ് സെക്രട്ടറി ചമ്പത് റായ് പറയുന്നത്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ ഉദ്ഘാടനത്തിനായി അയോധ്യ സന്ദർശിക്കാൻ പദ്ധതിയിട്ടിട്ടുണ്ട്. ഇനിയും കൂടുതൽ ബുക്കിംഗുകൾ ഉണ്ടാകരുത്. എല്ലാവർക്കും അയോധ്യ സന്ദർശിക്കാം, പക്ഷേ കാത്തിരിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിലേക്ക് വരരുത്. ചെറുതോ വലുതോ എന്ന വ്യത്യാസമില്ലാതെ നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ഒത്തുകൂടുക. നിങ്ങൾക്ക് സാധ്യമായ ക്ഷേത്രത്തിൽ പോവുക. രാമക്ഷേത്രം അടുത്തില്ലെങ്കിൽ മറ്റൊരു ക്ഷേത്ര ദൈവത്തിലേക്കോ അല്ലെങ്കിൽ ദേവതയിലേക്കോ പോകാമെന്നാണ് അദ്ദേഹം ആഹ്വാനം ചെയ്യുന്നത്. അടുത്ത വർഷം ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങുകൾക്കുള്ള വൈദിക ചടങ്ങുകൾ പ്രധാന ചടങ്ങിന് ഒരാഴ്ച മുമ്പ് ജനുവരി പതിനാറിന് ആരംഭിക്കും. ലക്ഷ്മികാന്ത് ദീക്ഷിതിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് മൈത്രാഭിഷേക ചടങ്ങുകൾ നടക്കുക. രാമക്ഷേത്രത്തിന്റെ മഹത്തായ ഉദ്ഘാടനത്തിനായി ക്ഷേത്ര നഗരത്തിൽ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്ന ആയിരക്കണക്കിന് ഭക്തരെ ഉൾക്കൊള്ളുന്നതിന് അയോധ്യയ്ക്കുള്ളിൽ നിരവധി കൂടാര നഗരങ്ങൾ നിർമ്മിക്കപ്പെടുകയാണ്. മനോഹരമായ വർണ്ണ പന്തലുകളാണ് ഒരുങ്ങുന്നത്. ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന ഈ ചടങ്ങിൽ സന്ദർശകരുടെ എണ്ണത്തിൽ പ്രതീക്ഷിക്കുന്ന മാറ്റങ്ങൾ ചർച്ച ചെയ്യുന്നു. വർദ്ധിച്ച സുരക്ഷാ നടപടികൾ നടപ്പിലാക്കുകയാണ്. പങ്കെടുക്കുന്നവർക്കെല്ലാം ലോജിസ്റ്റിക് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നതിനും പ്രാദേശിക അധികാരികൾ തയ്യാറെടുക്കുന്നു. അയോധ്യയിലെ രാമക്ഷേത്രം ഏതാണ്ട് തയ്യാറായി കഴിഞ്ഞു. ഉത്തർപ്രദേശ് നഗരം അടുത്ത മാസത്തെ മഹത്തായ ഉദ്ഘാടനത്തിന് മുന്നോടിയായി അടിസ്ഥാന സൗകര്യ വികസനം നടത്തുകയാണ്. ശ്രീരാമന്റെ ശ്രീകോവിലിൽ പ്രതിഷ്ഠിക്കുന്ന വിഗ്രഹം കാണാൻ ലക്ഷക്കണക്കിന് തീർത്ഥാടകർ അയോധ്യയിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജനുവരി ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് ചടങ്ങുകൾ നടക്കുകയെന്നാണ് രാം മന്ദിർ ട്രസ്റ്റ് സെക്രട്ടറി ചമ്പത് റായ് പറയുന്നത്. ശ്രീകോവിൽ തയ്യാറായി കഴിഞ്ഞു, അതുപോലെ വിഗ്രഹവും തയ്യാറായി കഴിഞ്ഞു. എന്നാൽ ക്ഷേത്രം മുഴുവനായി വരാൻ ഇനിയും രണ്ട് വർഷം എടുക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. രണ്ട് വർഷം എടുത്തായിരിക്കും നിർമ്മിക്കപ്പെടുക. ഒരുപാട് ജോലികൾ ക്ഷേത്രത്തിൽ ഇനിയും ബാക്കിയുണ്ട്. നിർമ്മാണം രണ്ട് വർഷത്തേക്ക് കൂടി തുടരുമെന്നാണ് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ അന്താരാഷ്ട്ര വൈസ് പ്രസിഡന്റ് കൂടിയായ റായ് പറയുന്നത്. അതേസമയം അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് ക്ഷണിക്കപ്പെട്ട എണ്ണായിരം പേരിൽ ക്രിക്കറ്റ് താരം സച്ചിൻ ടെണ്ടുൽക്കറും വിരാട് കോഹ്ലിയും എത്തുന്നു. ബോളിവുഡ് താരം അമിതാഭ് ബച്ചൻ, വ്യവസായികളെ മുകേഷ് അംബാനി, ഗൗതം അദാനി തുടങ്ങിയവരും ഈ പട്ടികയിൽ ഉൾപ്പെടുകയാണ്. രാമക്ഷേത്രത്തിന് വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങൾക്ക് കരുത്തു പകർന്ന ദൂരദർശനിലെ രാമായണം സീരിയലിലെ രാമനും സീതയുമായി അഭിനയിച്ച അരുൺ ഗോവിൽ, ദീപിക ചിക്ലിയും എന്നിവരെയും ഈ ചടങ്ങിന് ക്ഷണിച്ചിട്ടുണ്ട്. പ്രക്ഷോഭങ്ങൾക്കിടെ മരണപ്പെട്ട അൻപത് കർസേവകരുടെ ബന്ധുക്കൾക്കും ക്ഷണമുണ്ട്. ആർ എസ് എസ് മേധാവി മോഹൻ ഭഗവത്, യോഗ പ്രൊമോട്ടർ രാംദേവ് എന്നിവരെയും കൂടാതെ നാലായിരം സന്യാസിമാരെയും എഴുത്തുകാരെയും ശാസ്ത്രജ്ഞരെയും അയോധ്യ ക്ഷേത്രത്തിന് വേണ്ടി വാദിച്ച മാധ്യമ പ്രവർത്തകരെ അടക്കം ഈ ചടങ്ങിന് ക്ഷണിച്ചു കഴിഞ്ഞു. അൻപത് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്നാണ് ശ്രീരാമ ജന്മഭൂമി ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി പറയുന്നത്. അഞ്ചു വയസ്സുള്ള കുട്ടിയുടെ രൂപത്തിലാണ് രാമവിഗ്രഹം പ്രതിഷ്ഠിക്കുക എന്നും അദ്ദേഹം വ്യക്തമാക്കി. കർണാടകയിൽ നിന്നും രാജസ്ഥാനിൽ നിന്നും കൊണ്ടുവന്ന മൂന്ന് കല്ലുകൾ ഉപയോഗിച്ച് മൂന്ന് വിഗ്രഹങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. അടുത്ത ജനുവരി ഇരുപത്തിരണ്ടിനാണ് ക്ഷേത്രത്തിൽ ഇത് പ്രതിഷ്ഠ നടത്തുന്നത്. News desk Karma News.